ആഗോള ബോക്സ് ഓഫീസിൽ 300 കോടി എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യയിലേക്കാണ് ലോക പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 300 കോടിയോളം കളക്ഷൻ അടുത്ത ദിവസങ്ങളിൽ ലോക പിന്നിടും. മോളിവുഡിലെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു സിനിമ 300 കോടി കളക്ട് ചെയ്യുന്നത്. ലോകയെ സംബന്ധിച്ചിത് വലിയ നേട്ടമാണ്. 6 കോടിയായിരുന്നു ആദ്യ ദിനം ലോക കളക്ട് ചെയ്തത്. പിന്നീടുള്ള ദിനങ്ങളിലാണ് 294 കോടിയോളം രൂപ ലോക കളക്ട് ചെയ്യുന്നത്. ഒരു ഫീമെയിൽ ലീഡ് വന്ന സിനിമ 300 കോടിയിലേറെ മോളിവുഡ് എന്ന് പറയുന്ന ചെറിയ ഇൻഡസ്ട്രിയിൽ നേടുക എന്നാൽ അതൊരു ചെറിയ കാര്യമല്ല. സൂപ്പർ സ്റ്റാർ ചിത്രങ്ങൾക്ക് വരെ 100 കോടി അടിക്കാൻ പറ്റാത്ത കാലമാണ്. അപ്പോഴാണ് ലോക 300 കോടി എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യയിലേക്ക് ഈ OTT കാലത്തും വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് എത്തുന്നത്. ലോക ശരിക്കും ഒരു ഐ ഓപ്പണറാണ് മോളിവുഡിനെ സംബന്ധിച്ചും ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയെ സംബന്ധിച്ചും. നിങ്ങൾ നല്ല കണ്ടന്റ് കൊടുത്താൽ പ്രേക്ഷകർ തിയേറ്ററിലേക്ക് നിറഞ്ഞൊഴുകും. അത് വലിയ രീതിയിലുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ സ്വന്തമാക്കാനും ബോക്സ് ഓഫീസിൽ വലിയ ചരിത്രങ്ങൾ രചിക്കാനും കഴിയുമെന്നുള്ളതാണ്. ലോകയുടെ വഴി ഇനി അങ്ങോട്ടുള്ള പല മലയാള സിനിമകൾക്കും ഒരു ടെക്സ്റ്റ് ബുക്കാണ്. ലോകയുടെ വഴിയിൽ ഒരുപാട് മലയാള സിനിമകൾ ഇനി സൃഷ്ടിക്കപ്പെടാൻ സാധ്യതയുണ്ട്. സിനിമയ്ക്ക് പണം മുടക്കുമ്പോൾ അത് മുഴുവനായും സിനിമയുടെ ക്വാളിറ്റിക്ക് വേണ്ടി മുടക്കുക. വെറുതെ അനാവശ്യ കാര്യങ്ങൾക്ക് പണം മുടക്കാതെ ആ സ്ക്രിപ്റ്റ് ഡിമാൻഡ് ചെയ്യുന്ന രീതിക്ക് പണം മുടക്കിയാൽ വളരെയധികം ക്വാളിറ്റിയുള്ള സിനിമ ലഭിക്കുമെന്നും അത്തരത്തിൽ വിഷ്വൽ എക്സ്പീരിയൻസ് തരുന്ന സിനിമകൾക്ക് പ്രേക്ഷകർ തിയേറ്ററിൽ എത്തുമെന്നും ലോക തെളിയിച്ചിരിക്കുകയാണ്. എന്തായാലും വേഫർ ഫിലിംസിനെയും ദുൽഖർ സൽമാനെയൊക്കെ സംബന്ധിച്ച് ലോക വലിയ രീതിയിലുള്ള നേട്ടമാണ്, മോളിവുഡിനെ സംബന്ധിച്ച് പ്രത്യേകിച്ചും.